ഓം ശ്രീകൃഷ്ണാർപ്പണമസ്തു. എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ നമ്മുടെ വിഷയം രാഹുവിനെ ഭയപ്പെടേണ്ടതുണ്ടോ എന്നാണ്. ധാരാളം കുടുംബങ്ങൾ ജ്യോതിഷ ചൂഷണത്തിന് ഇരയാകുന്നത് രാഹുവിനെ പറഞ്ഞുകൊണ്ടാണ്. അതിന് മാറ്റം വരണം. രാഹു ഏഴിൽ നിന്നാൽ വിവാഹമില്ല, അഞ്ചിൽ നിന്നാൽ സന്താനമില്ല എന്നൊക്കെ പറഞ്ഞ് ഭയപ്പെടുത്തും. ഇതിൽ വളരെ ബേസിക്കായി നാം മനസ്സിലാക്കേണ്ടത് രാഹു കേതു ഛായാഗ്രഹങ്ങൾ മാത്രമാണ്. ഇതിന് പ്രത്യേക കാരകത്വമോ ആധിപത്യമോ ഇല്ല. ഏത് രാശിയിലിരിക്കുന്നോ ആ രാശിനാഥന്റെ സ്ഥാനത്തിനനുസരിച്ച് പ്രവർത്തിക്കും എന്നുള്ളതാണ്. രാഹുവിന് അഞ്ച് രാശികളിൽ ഇരിക്കാൻ ഇഷ്ടമാണ്. മേടം, ഇടവം, കർക്കിടകം, കന്നി, മകരം. ഈ രാശികളിൽ ഇരിക്കുന്ന രാഹു അതിൻ്റെ ദശ നടക്കുമ്പോൾ ഗുണഫലങ്ങൾ ചെയ്യും. ശനി, കുജൻ, അമാവാസി ചന്ദ്രൻ പോലെയുള്ള പാപബന്ധം വരാതിരിക്കുന്നത് നല്ലത്. പാപബന്ധം വരുമ്പോൾ ദോഷഫലങ്ങളെയും അനുഭവിക്കേണ്ടി വരും. അതേസമയം ഈ അഞ്ചു രാശികളിൽ ഏതെങ്കിലും ഒന്നിൽ അമർന്ന് ഗുരു, ശുക്രൻ, പക്ഷഫലമുള്ള ചന്ദ്രൻ പോലെയുള്ള ഗ്രഹങ്ങളുടെ ദൃഷ്ടിയോ യോഗമോ വന്നിട്ടുണ്ടെങ്കിൽ രാഹുദശ അവർക്ക് സുവർണകാലമായിരിക്കും. വളരെ ലളിതമായി സാധാരണക്കാർക്ക് പോലും മനസ്സിലാവണമെന്ന് കരുതിയാണ് ഈ വീഡിയോ ചെയ്യുന്നത്. രാഹുവിന്റെ നക്ഷത്രമായ ചോതിയിലൂടെ കണ്ടുമുട്ടാം. നന്ദി, നമസ്കാരം.